സുഹൃത്തുക്കളെ, പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ റണ്ണിങ് ട്യൂബ് ഉണ്ടല്ലോ, പുതിയ ക്വാളിറ്റി, ഹൈ ക്വാളിറ്റി സാധനം കേട്ടോ. നാപ്പ ഉപ്പ സാധനമല്ല. ഒരുപാട് ആൾക്കാർ കമാൻഡിൽ ഇത് 120 റുപ്യക്ക്, 130 റുപ്യക്ക് കിട്ടുമെന്ന് പറയുന്നുണ്ട്. ഈ ഒരു ക്വാളിറ്റിയുള്ള സാധനം വാട്ടർ പ്രൂഫ് സാധനമാണ്. ഓക്കെ, നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ് കേട്ടോ. കണ്ടോളിങ്ങൾ, ഏകദേശം ഒരു 5 അടി ഹൈറ്റും ഉണ്ട് ഇത് കേട്ടോ ട്യൂബ്. ഞാൻ ആ ലോക്കൽ ആ ചാത്തന് 120 റുപ്യ 150 റുപ്യക്കൊക്കെ കിട്ടുന്നുണ്ട് പറഞ്ഞു പല ആളുകളും. അത് ഇതാണ് സാധനം, കണ്ടോളി. അത് ഇതാണ് ആ സാധനം ഈ വരുന്നത്. ഇതിന്റെ ഇത് അത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. കണ്ടോളി ഇതിന്റെ ക്വാളിറ്റി. ഇതാണ് ഇപ്പോൾ നമ്മളെങ്കിലും പുതിയ സ്റ്റോക്ക് വന്നിട്ടുള്ള വാട്ടർ പ്രൂഫിന്റെ ക്വാളിറ്റി സാധനം കേട്ടോ. ധൈര്യമായിട്ട് എടുത്തോളി. ഓരോ ആൾക്കാർ വെറുതെ നിന്ന് കണ്ട് വെറുതെ ബാഡ് കമാൻഡ് ഇടുന്നുണ്ട്. വെറുതെ അവിടെ കിട്ടുന്നുണ്ട്, ഇവിടെ കിട്ടുന്നുണ്ട്, എത്ര കിട്ടുന്നുണ്ട്. ഡൽഹിയിലൊക്കെ അത് 90 റുപ്യൊക്കെ കൊടുക്കണത്. ഡൽഹി പോകണം, 90 റുപ്യക്ക് ഈ ചാത്തന് കിട്ടും. അത് തന്നെ ഇതൊരു ആഴ്ച ഒക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഈ റണ്ണിങ് നിൽക്കുന്നുണ്ട്. ട്യൂബ് ഇങ്ങനെ റൺ ചെയ്യുന്ന ആ ഒരു ഇത് സ്റ്റെക്ക് ഒരു ഇതിൽ തന്നെ നിൽക്കുക, അങ്ങനെ പല കംപ്ലൈൻറ്റുകൾ വരുന്നുണ്ട്. ഇതിന് അങ്ങനത്തെ ഒരു പ്രശ്നവുമില്ല കേട്ടോ. വാട്ടർ പ്രൂഫാണ്. ഏത് മഴത്തും നിങ്ങൾക്ക് വെള്ളത്തിൽ മുക്കിക്കാണ്ട് വരെ ഇത് വേണമെങ്കിൽ വർക്ക് ചെയ്യിച്ചാൽ. ഇനി ഞാൻ ഇതിന്റെ രണ്ടിന്റെ ബ്രൈറ്റും കാര്യങ്ങളും ഇതൊക്കെ കാണിച്ചു തരാം. ഇതിന്റെ ഹൈറ്റ് നിങ്ങൾക്ക് മനസ്സിലാവും. കണ്ടോളട്ടെ, ഇതിന്റെ ഹൈറ്റ് വരുന്നത് ഇതാ ഇവിടെ വരെ ഉള്ളൂ, ഇതിന്റെ ഇത് വരുന്നുള്ളൂ. പിന്നെ ഇങ്ങോട്ട് ഏകദേശം ഒരു 12 LEDയോളം എക്സ്ട്രാ ഇവിടുന്ന് വരുന്നവരുണ്ട്. അപ്പോൾ കണ്ടോളൂ, ഇതിന്റെ നീളം അത്രയേ ഉള്ളൂ. ഈ കമാൻഡ് ഇടുന്നവർക്കുള്ളതാണ് ഈ ഒരു വീഡിയോ. കണ്ട, നേർക്ക് നോക്കിക്കോളൂ, ഇതിന്റെ ക്വാളിറ്റി മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ. എത്ര പീസ് വേണമെങ്കിലും ഉണ്ട് കേട്ടോ, എത്ര എണ്ണം വേണമെങ്കിലും ഉണ്ട് നിങ്ങൾക്ക്. ഇതൊരു ബോക്സിൽ വരുന്ന 50 പീസാണ് കേട്ടോ. 50 പീസാണ് ഇത് വരുന്നത്. നമ്മൾ ഈ ലോക്കൽ സാധനം നമ്മൾ കൊടുക്കണില്ല കേട്ടോ. നിങ്ങൾ ഈ 150 റുപ്യക്ക് 120 റുപ്യക്ക് കിട്ടുന്നെന്ന് പറഞ്ഞ സാധനം നമ്മളിവിടെ കൊടുക്കണില്ല. വെറുതെ ആളുകൾക്ക് ഉപകാരം വേണം. ഇതെടുത്തിട്ട് ആളുകൾക്ക് ഉപകാരം കിട്ടുന്ന രീതിയിലാണ് നമ്മൾ സാധനം കൊടുക്കുന്നത് കേട്ടോ. കണ്ടോളി, ഇത്ര ഹൈറ്റ് ഉണ്ട് കേട്ടോ സാധനം. ഇത്ര സ്റ്റോക്ക് എത്ര പീസ് വേണമെങ്കിലും ഉണ്ട്. വാട്സപ്പ് ചെയ്യട്ടോ, എല്ലാവരും കഴിയുന്നത് വാട്സപ്പിൽ ഓർഡർ ചെയ്യാം. കോൾ ചെയ്താൽ എടുക്കണമെന്നില്ല, കിട്ടണമെന്നില്ല. എല്ലാവരും വാട്സപ്പിൽ ചെയ്യട്ടെ. എത്ര പീസ് വേണമെങ്കിലും നമ്മളടുത്ത് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. എത്ര ക്വാണ്ടിറ്റി നിങ്ങൾക്ക് വേണമെങ്കിലും എടുക്കട്ടോ.